എന്താണ് മാർക്കാണി? റസിയത്താന്റെ കണ്ണിലെങ്ങാനും പെട്ടിക്കണെങ്കിലേ തീർന്നല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാനേ വിരുന്ന് പാർത്തിട്ട് വന്നതേ തീരെ പറ്റിയിട്ടില്ല. കാണുമ്പോ കാണുമ്പേ ഇന്നിട്ട് കുത്തി തീർക്കല്ലേ, ഇഞ്ഞും തീർന്നിട്ടില്ല. എന്താണ് നോക്കണേ? പോയിക്കാണി.
ഇച്ചൊന്നും മുണ്ടാന്നാടി. ഓൾക്ക് ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. ഓൾക്ക് നാരും വെക്കാനത്തും കിട്ടിയില്ല. എന്നിട്ട് കണ്ടില്ല പാവ അളിയാക്കാനോട് കണ്ടില്ലേ? ഇത്തിരി മാറിന്ന ഞാൻ കേക്ക് തരാം.
അതിന് പാപ്പുട്ടിക്കൊക്കെ പാത്രം കഴുകാനൊക്കെ അറിയോ? ഇതൊക്കെ പെണ്ണുങ്ങൾ ചെറ്റുന്ന പണിയാ. അല്ല, ഞാൻ ഇതുവരെ പാപ്പുട്ടിക്ക് പാത്രം കഴുകണൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ആ, ഇതൊക്കെ എന്ത്, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോന്ന് പഠിച്ചതേ. ഇതൊക്കെ ഏതാ പാത്രം?
ഇങ്ങനെ പോയാല് എനിക്ക് പണി കുറയുമല്ലോ. കഴിഞ്ഞ കുറി വന്നപ്പോഴേ ഇങ്ങള് കാട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇങ്ങളെ ഇമ്മാക്കും പെങ്ങന്മാർക്കും കഴിഞ്ഞതിന്റെ ബാക്കിയല്ലേ എനിക്ക് തന്നിട്ടുള്ളത് ഒരു നക്കാപ്പിച്ച 50,000 ഉറുപ്യ. അതൊന്നേ ഈ റസി അത്ര പെട്ടെന്ന് മറന്നിട്ടില്ല. ഈ കുറി വരുമ്പോ ഒരു 2 ലക്ഷം ഉറുപ്യ എനിക്ക് തന്നിട്ടേ ബാക്കിയുള്ളത് കൊടുത്താ മതി. ആ
പാവം അളിയാക്കാന്റെ ജീവൻ എടുക്കാൻ ഞാൻ മതി റസിയ.
ആ ചങ്ങായി വരാൻ അടുക്കണോടത്തോളം അതിനൊരു തൊയിരം കൊടുക്കും തോന്നണില്ല റസിയ. ഒരു പൈസേന്റെ കണക്ക് മാത്രം പെണ്ണിന്. അല്ല പൂമോളെ, ഇജ് ഒറ്റക്ക് ചെജ്ജണ്ട അതൊക്കെ പാടെ. എല്ലാ പണി നേരം വെളുത്തപ്പോ തുടങ്ങിയതാണ്. അല്ല, ഈ റസിയ അവിടെ എന്തെടുക്ക? റസിയ എടേ, ആ ഫോണ് ചോട്ടുന്നവിടെ വെച്ചാണ്ടിട്ട് വന്നാടി. ഇഞ്ഞോ വന്നാ അനക്ക് ഇവിടുന്ന് പോകാനുള്ളല്ലേ? അവിടെ ചെന്ന് ആരാ അനക്ക് ഒരുക്കി തരാൻ നിക്കണത്?
വയസ്സായൊരു ഇമ്മ അവിടെ ഉള്ളത്. അതാണെങ്കിൽ മകളെടുത്തു. ഞോട് വന്ന ആ പേര അയച്ചുന്ന പേര കൂടിയിരിക്കണം. അതൊക്കെ നന്നാക്കണ്ടേ പോയിങ്ങാണ്ട് ആരാ ഒരുക്കാൻ പോണത്? ആ ആ ശരി ശരി, ആ ഞാൻ വെക്കണേ. ആ പിന്നെ ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട. ആ ശരി. ഇമ്മാക്കിപ്പോ ഞാൻ ഇവിടുത്തെ ആരുമല്ല, എനിക്കൊരു വിലയില്ല. അതിനൊക്കെ കാരണക്കാരി ഇവളാണ്. എവിടുന്നോ വന്ന് കയറിയോള് മരിയോള്. എനിക്ക് ഞാൻ കാട്ടിത്തരാടി. ഇമ്മ വിളിച്ചോ? ഇല്ല. അപ്പൊ ഇജ്ജ് കേക്കാഞ്ഞിട്ടല്ലല്ലേ റസിയ? നോക്കടി, അന്റെ പോലെ ഒരു പെണ്ണല്ലേ അത്. നേരം പെരുന്നപ്പ തുടങ്ങിക്കണത് ആ പണി തുടങ്ങിക്കണത്. അതിന്റെ ഒപ്പം എന്തെങ്കിലും ഒന്ന് കൂടി കൊടുത്തൂടെ എനിക്ക്? ഇമ്മാക്കല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് നല്ല പശാഭേദം തുടങ്ങിക്കണേ. എപ്പോഴും ഞാൻ പണിയെടുക്കണില്ല, അതെടുക്കില്ല അതെടുക്കില്ല എന്നും പറഞ്ഞേ ഓളെ ഇനിയും താരതമ്യം ചെയ്യൽ തുടങ്ങിക്കണേ. എനിക്കൊക്കെ മനസ്സിലാവണുണ്ട്. ആ എന്നാലും കുഴപ്പമില്ല, ഞാനും ഇനിയേ ഓളെ പോലെ പണിയെടുക്കാൻ തുടങ്ങിക്കണേ. അല്ല, ഇമ്മല്ലേ പറഞ്ഞിക്കണത് നമ്മളെ മേലെ പേരേന്റെ മുകളിലൊക്കെ ആകെ വൃത്തികേടായി കിടക്കണേന്ന്. എന്നാ ഞാൻ അവിടെ പോയിട്ട് വൃത്തിയാക്കി തരാം കേട്ടോ. ഏതായാലും ഞാൻ ഇനി പോകല്ലേ, ഇനി പോയ എപ്പോഴൊന്നും വരാൻ കൂടൂല. പിന്നെ ഇമ്മന്നെ വേണ്ട അവിടെ പോയിങ്ങാണ്ടൊക്കെ നേരെക്കാന്. എന്നാ ഞാൻ അവിടെ പോയി റെഡിയാക്കി വരാട്ടമ്മ. ആ എന്റെ കുട്ടിക്ക് അങ്ങനെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നിയാലോ. ചെല്ലേ. ഇപ്പൊ കാട്ടിത്തരാടി റസിയാന്റെ സ്വഭാവം. എന്റെ സ്ഥാനത്തെ അങ്ങനെ ഇജ്ജ് കയ്യാലാവണ്ട.
അയ്യേ, എന്ത് റസിയത്തെ കാട്ടണേ? അതാ മേലിക്കായോ? സോറി പൂമോളെ, ഞാൻ കണ്ടില്ല കേട്ടോ. എന്താടി? എന്താ റസിയ? ആ പെണ്ണിന്റെ മേത്ത് കൂടാണ്ട് ഇട്ടോ? അല്ല റസിയ, എന്താടി എന്റെ മുഖത്ത് കണ്ണില്ലേ? മേപ്പെടുക്ക എന്റെ കണ്ണ്. ഓന്റെ റബ്ബേ, മേത്ത് കൂടെ ആകെ അയക്കണേ. സാരല്ല. ഇങ്ങനെ പോയാലേ ഇവക്കന്നെയൊക്കെ ഇവിടുത്തെ സ്ഥാനം മുഴുവനും. ഞാൻ ഇവിടുന്ന് പോയാലും ഇവിടുത്തെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ റസിയ തോറ്റ് തരുന്ന കരുതണ്ട ആരും.
ബാപ്പുട്ടീനെ ഞാൻ കൈക്കലാക്കി തരുന്ന കാണിച്ചു തരാടി.
എന്താടി ഇജ്ജ് ഇവിടുന്ന് ഈ മുഖം മുറിപ്പിച്ചിറങ്ങി വരണേ?
ഓ, ഒരു നല്ല കാര്യം ചെയ്യാനും പാടില്ലല്ലോ ഇവിടെ.
ആ, ഇജ്ജ് കാര്യം എന്താ വലിച്ചിട്ടതാ പറയടി. അതിന് മാത്രം എന്താ അവിടെ ഉണ്ടായത്?
ഞാൻ ആ വാർപ്പിന്റെ മോളൊന്ന് ക്ലീൻ ചെയ്യാൻ പോയതാ. താഴേക്കണ പൂമോള് മുറ്റടിച്ചു വരുന്നേ, ഞാനത് ശ്രദ്ധിച്ചില്ല.
ആ, അതിനിപ്പോ എന്താ അത്ര കുഴപ്പം?
ആ, കൊഴപ്പൊന്നുമില്ല. കൊഴപ്പുള്ളത് ഇമ്മാക്കും എന്റെ ഭാര്യക്കാണ് ഇവിടെ, അല്ലാതെ ആർക്കും ഒരു കുഴപ്പമില്ല.
അതെന്താ രസമെടുക്ക അങ്ങനത്തെ ഒരു വർത്താനം?
അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞോണ്ട് ഓൾ എന്തെങ്കിലും ചെയ്യുവോ? ഞാൻ അതിന്റെ മോളത്തെ ആ ചപ്പ് ചവറൊന്ന് അറിയാതെ മോളന്നൊന്ന് താഴേക്ക് ഇട്ടതാ. അപ്പൊ ഓളവിടെ ഉണ്ടേന്ന് ഓളെ മേൽക്കായി. അതിന് എന്തൊക്കെ ഓളും ഇമ്മി ഇഞ്ഞ പറഞ്ഞതെന്നറിയോ? ഞാൻ മനസ്സിലും കൂടി ഓർത്തിട്ടില്ല. എനിക്ക് നല്ല സങ്കടം ആയിക്കണ്. ഇപ്പൊ തന്നെ എന്നെ ഇവിടെ ആർക്കും ഒരു വിലയില്ല. ഇമ്മ, ഇമ്മ, എന്താ വിശക്കണേനുള്ളത്? ആ, അങ്ങനെ നേരത്തിന് വല്ലതും ചോദിച്ചമ്മാന്റെ കുട്ടി. ആക്കടി ആ പാത്രത്തില് ചോറുണ്ട്, കൂട്ടാനുണ്ട്, ചായയുണ്ട്, കടിയുണ്ട്. ആ ഫോണില് തോണ്ടി തോണ്ടി നേരത്തിന് വിശപ്പും ദാഹം കൂടി ഇല്ലാതെ ആയിക്കണ് പെണ്ണിന്. ഐ, ഇതാണോ കടി? ഇത് എനിക്ക് പറ്റൂല നിമ്മക്ക് അറിയില്ലേ? ഇതെന്തിനാ ഉണ്ടാക്കിക്കണത്? എടി, ഇന്നൊരു ദിവസം എടുത്ത് കൂട്ടിയൊക്കെ അമ്മാന്റെ കുട്ടിയത്. എനിക്ക് പറ്റാത്തത് എങ്ങനെ തിന്നും ഞാന്? ഇമ്മക്ക് അറിയണ്ടല്ലേ? എടി, അത് ഇമ്മ പൂമോക്ക് ഇഷ്ടായിട്ട് ഉണ്ടാക്കിയതാണ്. ഹോ, അപ്പൊ ഇവിടെ തിന്നണേനും കുടിച്ചതിനും കൂടി വേർതിരിവ് തുടങ്ങില്ലേ?
എന്തൊക്കെയാ റബ്ബേ ഈ പെണ്ണ് വിളിച്ച് പറയണത്? ആർക്കാണ് ഇവിടെ വേർതിരിവ്? അനക്കന്നല്ലേ ഇവിടെ വേർതിരിവ്? എനിക്ക് നിങ്ങൾ മൂന്നാളും ഒരേപോലെ തന്നെയാണ്. മൂന്നാളും ഇഞ്ച മക്കൾ തന്നെയാണ്. എന്നാലേ അങ്ങനെ ഇപ്പൊ വേണ്ട. നിങ്ങക്കേ ആണും പെണ്ണായിട്ടേ ഞാനും നിങ്ങളെ മകനും മാത്രം മതി. മരുവളെ മരുവളെ സ്ഥാനത്ത് നിർത്തിയാ മതി.